എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ഒരു ദിവസത്തെ വരുമാനം നിലമ്പൂർ സി എച്ച് സെന്ററിന് നൽകി ഓട്ടോ തൊഴിലാളികൾ. പൂക്കോട്ടുംപാടത്തെ എസ് ടി യു ഓട്ടോ തൊഴിലാളികളാണ് വ്യാഴാഴ്ച ഓടി ലഭിച്ച വരുമാനം സി എച്ച് സെന്ററിന് നൽകിയത്.
പകരം വെക്കാനില്ലാത്ത നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നിലമ്പൂർ സി എച്ച് സെന്റർ ചെയ്തു വരുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ സേവനം ചെയ്യുന്ന സി എച്ച് സെന്റർ നിലനിർത്തി പോകേണ്ടത് ഓരോരുത്തരുടെയും ആവശ്യമാണെന്നും അതിനായി കഴിയുന്ന സഹായം നൽകുന്നതിനു വേണ്ടിയാണ് ഈ പ്രവൃത്തി തങ്ങൾ ഏറ്റെടുത്തതെന്നും ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു. മുസ്ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് സീതിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സി എച്ച് മുഹമ്മദ്, മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന സേവന സെന്ററുകളാണ് സി എച്ച് സെന്റർ. കേരളത്തിൽ ആദ്യമായി കോഴിക്കോട് സി എച്ച് സെന്ററും പിന്നെ തിരുവനന്തപുരം സി എച്ച് സെന്ററും അതിന്റെ പാത പിൻപറ്റിക്കൊണ്ട് കേരളമൊട്ടാകെ അവിടെയും ഇവിടെയും ഒക്കെ സി എച്ച് സെന്ററുകളുണ്ട്. നമ്മുടെ സി എച്ച് സെന്റർ നിലമ്പൂരിൽ തുടങ്ങിയത് പതിനഞ്ച് കൊല്ലം പതിനഞ്ച് കൊല്ലത്തോളമായി. ഈ രംഗ ഈ സേവന രംഗത്തെ ആതുര ശുശ്രൂഷ രംഗത്തും ഭക്ഷണം വിതരണം ചെയ്യുന്ന കാര്യത്തിലും അതേപോലെ തന്നെ ഫിസിയോതെറാപ്പി അടക്കമുള്ള സേവന രംഗങ്ങൾ സേവനം ഈ സെൻറ്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വളരെ നിസ്സാരമായൊരു കാര്യമല്ല. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഓട്ടോ ഡ്രൈവേഴ്സ് ഒരു ദിവസത്തെ അവരുടെ ഓട്ടം ഈ സേവന പാതയിലാക്കണമെന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നല്ല നല്ല പരിപാടികൾ ചെയ്യാൻ ഏറ്റവും ഉചിതമായ മാസമാണ് ഇതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ദൈവികമായ
മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ് ഫ്ളാഗ് ഓഫ് ചെയ്തു. General secretary Ashraf Mundassery, S T U Nilambur മണ്ഡലം ജനറൽ സെക്രട്ടറി കുന്നുമൽ സെയ്തലവി, ട്രഷറർ പൊട്ടിയിൽ ചെറിയാപ്പു, എസ് ടി യു മോട്ടോർ തൊഴിലാളി യൂണിയൻ പഞ്ചായത്ത് ഭാരവാഹികളായ ജുബീർ തങ്ങൾ, അഷ്റഫ് നോട്ടത്ത്, എം ടി അബ്ദുള്ള, അസീസ് കെ ബാബു, ഉസൈൻ തോട്ടേക്കാട്, മുഹമ്മദ് കൊണ്ടേങ്ങോടൻ, പി ടി അബ്ദുള്ള, കെ കുഞ്ഞുമുഹമ്മദ്, സഫ്വാൻ ഇല്ലിക്കൽ, ഫവാസ് ചുള്ളിയോട് എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.